നമസ്കാരം. 2024 ഫെബ്രുവരി 14 കുംഭമാസം തുടങ്ങുകയാണ്. മാർച്ച് 13-ന് അവസാനിക്കുകയും ചെയ്യുന്നു. കുംഭമാസത്തെ പോലെ തന്നെ ഫെബ്രുവരിക്കും ഈ വർഷം 29 ദിവസങ്ങളുണ്ട് എന്നത് കൗതുകരം തന്നെയാണ്. ആദിത്യൻ കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നതാകുന്നു. കുംഭം 7-ാം തീയതി വരെ അവിട്ടം ഞാറ്റുവേലയും തുടർന്ന് 20-ാം തീയതി വരെ ചതയം ഞാറ്റുവേലയും ശേഷം പൂരുരുട്ടാതി ഞാറ്റുവേലയുമാണ്. രേവതി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു തവണ രാശിചക്രഭ്രമണം നടത്തി അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുവരെയാണ് കുംഭത്തിലെ ചന്ദ്രസഞ്ചാരം. കുംഭം 1-ന് ശുക്ലപഞ്ചമി തിഥിയാകുന്നു. കുംഭം 11-ന് വെളുത്തവാവും കുംഭം 26-ന് കറുത്തവാവും സംഭവിക്കുന്നതാകുന്നു. ശുക്ല ചതുർത്ഥിയാണ് കുംഭമാസം അവസാനിക്കുന്നത്. ശുക്ല ചതുർത്ഥിയിലാണ് കുംഭമാസം അവസാനിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നതുമാണ്. ശനിക്ക് മകരം 30 മുതൽ മീനം 5 വരെ മൗഢ്യവുമുണ്ട്. കുംഭമാസം മുഴുവനും ബുധൻ മൗഢ്യത്തിലുമാണ്. കുംഭമാസം 7-ന് ബുധൻ മകരത്തിൽ നിന്നും കുംഭം രാശിയിലേക്കും കുംഭം 23-ന് കുംഭത്തിൽ നിന്നും മീനം രാശിയിലേക്കും സംക്രമിക്കുന്നതാകുന്നു. ബുധന്റെ നീചരാശിയാണ് മീനം. അങ്ങനെ മൗഢ്യം, നീചസ്ഥിതി എന്നിവ സംഭവിക്കുകയാൽ ദുർബലനായി മാറുന്നു ബുധൻ. ചൊവ്വ മകരം രാശിയിൽ തുടരുന്നതുമാണ്. ഉച്ചസ്ഥനാണ് മകരം രാശിയിലെ ചൊവ്വ. ആ രാശിയിൽ തന്നെ ശുക്രനും സഞ്ചരിക്കുന്നുണ്ട്. കുംഭം 23-ന് ശുക്രൻ കുംഭം രാശിയിലേക്ക് പകരുന്നതുമാണ്. മീനം രാശിയിൽ അപസവഗതിയിൽ രാഹുവും അപ്രകാരം കന്നിരാശിയിൽ കേതുവും സഞ്ചരിക്കുന്നതാണ്. രേവതി നക്ഷത്രത്തിലാണ് രാഹു, കേതു ചിത്തിരയിലുമാണ്. മാസമധ്യത്തോടെ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ മുൻനിർത്തി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് രാജയോഗവും അതേപോലെ ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും ദോഷകരമായ ഫലങ്ങളും വന്ന് ചേരാവുന്നതാണ്. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. വിശേഷാൽ മാസാദ്യപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.
ആദ്യം പരാമർശിക്കാൻ പോകുന്നത് രാജയോഗ തുല്യമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാകുന്നു. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭകരമായ സമയമാണ് കുംഭമാസം എന്ന് പറയാം. ഈ സമയം നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ വന്നു ചേരും എന്നതാണ് വാസ്തവം. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് തൊഴിൽ മേഖലയിലെ ഉയർച്ചയാകുന്നു. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരാവുന്നതാണ്. സ്ഥാനക്കയറ്റം, പുതിയ ചുമതലകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. വേതനകാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലം തന്നെയാണ് സമയം. സർക്കാരിൽ നിന്നോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ലൈസൻസ് തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. കൂടാതെ മേലുദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങൾക്ക് പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും കലാകായിക മത്സരങ്ങളിലും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. സാമ്പത്തിക രംഗം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. 12-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ അല്പം ആലസ്യം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഈ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും പ്രധാനമായും സാമ്പത്തികപരമായ നേട്ടങ്ങളും മറ്റ് നേട്ടങ്ങളും വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 11-ാം ഇടത്തിലെ ആദിത്യ ശനി സഞ്ചാരം ഗുണമരുളുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. അതേപോലെ ബുധനും കൂടി അവിടേക്ക് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ലാഭം വർദ്ധിക്കും. അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അതല്ല മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ലാഭങ്ങൾ വർദ്ധിക്കുന്ന സമയമാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുകയും ആഗ്രഹിച്ച ജോലി ലഭിക്കുകയോ തൊഴിൽ ലഭിക്കുകയോ ചെയ്യാവുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്കും ഈ സമയം അനുകൂലമാണ് എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ നിങ്ങൾ നാട്ടിലേക്ക് തിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള അവസരങ്ങളും വന്നു ചേരും. പരീക്ഷയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വിദ്യാർത്ഥികൾക്ക് വന്നു ചേരാവുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ യാത്രകൾക്ക് അനുയോജ്യം തന്നെയാണ് ഈ സമയം. കൂടാതെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക, സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരിക, അത്തരം കാര്യങ്ങൾക്കും അനുകൂലം തന്നെയാണ് ഈ സമയം. തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭമാസം വിശേഷമായിരിക്കും എന്ന് തന്നെ പറയാം. കാരണം ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്ന് ഭവിച്ചിരിക്കുന്ന സമയം കൂടിയാണ് ഇത്. ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ കൂടുതലും ഗുണദാതാക്കളാകും. അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. കൂടാതെ കന്നിക്കൂറുകാരാണ് അത്തം നാളുകാർ. ആറാമിടമായ കുംഭം രാശിയിൽ നിന്നും സൂര്യനും ശനിയും സഞ്ചരിക്കുന്നതിനാൽ നിങ്ങൾക്ക് അംഗീകാരങ്ങൾ തേടിയെത്തും. കൂടാതെ സ്നേഹവാത്സല്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ ഈ സമയം തർക്കങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ ഏറ്റവും വിശേഷമായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം. ഈ സമയം സ്ഥാനക്കയറ്റം ലഭിക്കുക, ശമ്പള വർധനവ്, കൂടാതെ ഉയർന്ന ജോലിയിലേക്ക് മാറ്റം ലഭിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ആദായം വർദ്ധിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. ചിന്താശക്തിയോടെ മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കുന്ന സമയം. കലാകാരന്മാർക്കും അനുകൂലമാണ് സമയം. കാരണം പഞ്ചമഭാവത്തിലെ ശുക്രസ്ഥിതി നിങ്ങൾക്ക് അനുകൂലമാണ്. ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് നിസ്സംശയം പറയാം. നിങ്ങൾക്ക് യാത്രകൾ കൊണ്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ അലച്ചിലിന് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ആ കാര്യം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ധനപരമായ നേട്ടങ്ങളും മനസമാധാനവും സന്തോഷകരമായ നിമിഷങ്ങളും ശുഭകരമായ വാർത്തകളും തേടിയെത്തുന്ന ഒരു സമയം തന്നെയാണ് പ്രത്യേകിച്ചും കുംഭമാസം എന്ന് അത്തം നക്ഷത്രക്കാർ മനസ്സിലാക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും പരമശിവനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം. പ്രത്യേകിച്ചും കുംഭമാസത്തിൽ ചില അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ദൗത്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ വിജയകരമായി തന്നെ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ഭവിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുക തന്നെ ചെയ്യും. വാക്കുതർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അത് നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ പോലും തട്ടിത്തെറിപ്പിക്കുവാൻ കാരണമായി തീരും. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. എന്നാൽ നിങ്ങൾക്ക് വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വളരെ കാലമായി ചിന്തിക്കുന്ന അത്തരം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ധനക്ലേശങ്ങൾ കുറയുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. നിക്ഷേപങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം.
കൂടാതെ നിങ്ങൾക്ക് പ്രശസ്തി വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു, അഥവാ പ്രശസ്തി വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഏത് കാര്യം ചെയ്യുകയാണ് എങ്കിൽ പോലും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ഏറ്റവും അധികം നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ ഈ സമയം ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഉയർച്ച വന്ന് ചേരുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാർക്കാണ് പ്രധാനമായും രാജയോഗതുല്യമായ ഫലങ്ങൾ വന്നു ചേരുക. ഇവർ തീർച്ചയായും പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നാൾക്കുനാൾ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം മറ്റു ചില നക്ഷത്രക്കാർക്ക് കുംഭമാസം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്നും വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. പല കാര്യങ്ങളും നിങ്ങൾ ശ്രമിച്ച് ഫലവത്താകാത്ത അവസ്ഥ വന്നു ചേരാം. കൃത്യമായ ആസൂത്രണത്തോടെ മുന്നോട്ട് പോയാൽ ഗുണകരമാകും. എന്നാൽ അതിന് സാധിക്കാത്ത അവസ്ഥയാണ് വന്നു ചേരുക. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ പ്രോത്സാഹനം ലഭിക്കാത്ത അവസ്ഥ വന്നു ചേരുക, മാനസികമായ സമ്മർദ്ദം ഏറുക, യാത്രകൾ, അലച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരുക, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പണച്ചെലവ് വർദ്ധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. പത്താം ഭാവത്തിലെ ആദിത്യശനി യോഗം തൊഴിൽ രംഗത്ത് വളർച്ച കുറയുവാൻ കാരണമായി തീരും. ഇത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കരാറുകൾ പുതുക്കി കിട്ടുവാൻ കാലതാമസം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരാം. വായ്പകളുടെ തിരിച്ചടവിന് ധനം കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. കൂടാതെ പല നിലപാടുകളും നിങ്ങൾക്ക് എതിരായി മാറും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശുഭകരമല്ല. അതിനുള്ള ഗ്രഹാനുകൂല്യം ഇപ്പോഴില്ല എന്ന കാര്യം ഓർക്കുക. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥത കുറയുവാൻ കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിലുള്ള ഫലങ്ങളാണ് പ്രധാനമായും രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മകീരം നക്ഷത്രക്കാർക്കും ഇത്തരത്തിൽ ദോഷഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന സമയം തന്നെയാണ്. ഈ സമയം പ്രതീക്ഷിച്ച രീതിയിലുള്ള ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കണം എന്നില്ല.
പല രീതിയിലുള്ള പ്രയാസങ്ങൾ, പിരിമുറുക്കങ്ങൾ എന്നിവ വന്നു ചേരാം. പിതാവിന്റെ ആരോഗ്യ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്നു ചേരാം. ആശുപത്രി വാസങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാണ്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് പഠനത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ്. ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള വാഗ്വാദങ്ങൾക്കും അല്ലെങ്കിൽ തർക്കങ്ങൾക്കും അത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിക്കുന്നതിനും കാരണമായി തീരും. കൂടാതെ 12-ൽ വ്യാഴം തുടരുകയാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പണച്ചിലവിനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങളാണ് കുംഭമാസത്തിൽ വന്നു ചേരുക. കർമ്മമേഖലയിൽ വളരെയധികം ദോഷഫലങ്ങൾ വന്നു ചേരാം. വിചാരിച്ച രീതിയിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരണം എന്നില്ല. ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ രാശിനാഥനായ ബുധന് വേഗഗതിയും പാപയോഗവും നീചവും വരികയാൽ പൊതുവെ കുംഭമാസത്തിൽ ശുഭാരംഭങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉചിതം എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ തർക്കങ്ങൾക്ക് മുതിരാതിരിക്കുക. ഈ സമയം മാതാപിതാക്കൾ പ്രത്യേകിച്ചും ജാഗ്രത പുലർത്തേണ്ട സമയമാകുന്നു. വസ്തു സംബന്ധിച്ച് ക്രയവിക്രയങ്ങളിൽ ചതിക്കപ്പെടുവാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം രോഗങ്ങൾ, അതായത് സ്ത്രീകൾക്ക് രോഗസാധ്യത വളരെ കൂടുതലുള്ള ഒരു സമയം തന്നെയാണ്. അതിനാൽ വൈദ്യസഹായം പ്രധാനമായും ആശുപത്രിവാസത്തിന് സാധ്യത കൂടുതലാണ്. അസുഖം ചെറുതാണ് എങ്കിൽ പോലും ചികിത്സ തേടുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വാഹനവുമായി ബന്ധപ്പെട്ടും വളരെയധികം കരുതൽ വേണ്ട സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നക്ഷത്രനാഥനായ ബുധന് മൗഢ്യം, നീചസ്ഥിതി, പാപഗ്രഹയോഗം തുടങ്ങിയവ സംഭവിക്കുകയാൽ അനുകൂലമായ ഫലങ്ങൾ കുറയുന്ന ഒരു മാസമാണ് എന്ന് തന്നെ പറയാം. ലഘുകാര്യ സിദ്ധിക്കായി കൂടുതൽ അധ്വാനിക്കേണ്ടതായ അവസരമാണ് വന്നു ചേരുക. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കാതെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. പ്രിയപ്പെട്ട വ്യക്തികളുടെ വിരോധത്തിന് കാരണമായി തീരുന്ന അവസ്ഥ വന്നു ചേരാം. പരീക്ഷകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോവുക. കൂടാതെ ഈ സമയം പല വ്യക്തികളുടെയും സഹകരണം കുറയുന്ന ഒരു സമയമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. പണവരവ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ വന്നു ചേരും എങ്കിലും ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുക, വിരുന്ന്, യാത്ര, ആശുപത്രി ചിലവ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ ചെലവ് വർദ്ധിക്കും അഥവാ അധികരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. സമചിത്തതയോടെ തന്നെ പെരുമാറുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. നക്ഷത്രാധിപനായ ബുധന് കുംഭമാസം മുഴുവൻ മൗഢ്യസ്ഥിതിയാണ്. അതിനാൽ മനോവാക്കർമ്മങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവണം. കാര്യസിദ്ധി മെല്ലെയാണ് കൈവരിക. രാശിനാഥനായ ചൊവ്വയ്ക്ക് ഉച്ചസ്ഥിതിയുണ്ട് എന്നത് വിസ്മരിക്കേണ്ടതില്ല. ആത്മവിശ്വാസം കുറയുന്നതല്ല. അതിനാൽ പ്രയത്നിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഉത്സാഹിക്കുന്ന പക്ഷം ഫലവത്തായി തന്നെ ഫലങ്ങൾ വന്നു ചേരാം. മത്സരം, അഭിമുഖം എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് എങ്കിൽ കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വീടുപണിയുമായി ബന്ധപ്പെട്ടും മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനപരമായ കാര്യങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ വന്നു ചേരാം. വ്യാപാരത്തിൽ മാന്ദ്യം വന്ന് ഭവിക്കുന്ന ഒരു സമയമാകുന്നു. ഉത്സാഹം നഷ്ടമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾക്കും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഈ സമയം സംസാരം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക.